ഈ ഒരു വ്യൂ കണ്ടാൽ നിങ്ങളൊരു പക്ഷേ വിചാരിക്കുന്നുണ്ടാവും ബരാരിയിലാണ്, ദുബായ് ബരാരിയിൽ കൂടിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. പക്ഷേ ഇത് ബരാരി അല്ല കേട്ടോ, ഇത് ഷാർജയിലുള്ളൊരു സ്ഥലം തന്നെയാണ്. എന്ത് മനോഹരമായിട്ടാണ് ഇവർ ഇത് സെറ്റ് ചെയ്തേക്കുന്നത് നോക്കിക്കേ. ഈ രണ്ട് സൈഡിലും മരങ്ങൾ, അത് പല തരത്തിലുള്ള മരങ്ങൾ, നല്ല കാറ്റൊക്കെ ആയിട്ട് ഇതുവഴി ട്രാവൽ ചെയ്ത് പോകാൻ നല്ല രസമാണ്. അപ്പോൾ ഈ അടുത്തിടയ്ക്ക് ഒരു ട്രെൻഡിങ് ആയിട്ടുള്ളൊരു പ്ലേസിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മുതിർന്നവർക്ക് മാത്രമല്ല, കൊച്ചു കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ കുറേ കാര്യങ്ങളുള്ള ഒരു സ്ഥലത്തോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല കുറേ ഫുഡ് ട്രക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഗ്രീനറിയാണ്. എങ്ങനെ ഇവരിതിങ്ങനെ ഇത്ര ഇത്ര നല്ല രീതിയിൽ സെറ്റ് ചെയ്തു എന്ന് ഓർക്കുമ്പോൾ തന്നെ നമുക്ക് നമുക്കതൊരു അതിശയമായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഈ അടുത്തിടയ്ക്ക് ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. നമ്മൾ പോയി കഴിയുമ്പോൾ തന്നെ ആദ്യമേ നമുക്ക് ഈ കാണാൻ പറ്റുന്നത് ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടം പോലുള്ളൊരു സംഭവമാണ് കേട്ടോ.
ഞാനിന്ന് നിൽക്കുന്നത് മസാർ സ്കേറ്റ് പാർക്കിലാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇവിടെ വരാൻ വേണ്ടിയിട്ട്. വൈകുന്നേര സമയങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു പാർക്കും പാർക്കിംഗ് ചെയ്യാനുള്ള കുറേ സൗകര്യങ്ങളുണ്ട്. അതുകൂടാതെ ഫുഡ് ട്രക്സും ഒക്കെയുള്ള നല്ലൊരു സ്ഥലമാണ്. കുട്ടികളും ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്.
ഇത് ഭയങ്കര പേടിയുള്ളതാണ്.
ചുറ്റും മരങ്ങളും പൂവുകളും ഒക്കെ ആയിട്ട് നല്ല രസമാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. കിളികളുടെ സൗണ്ടും ഒക്കെ നല്ല നല്ല നമ്മളെ നാട്ടിൽ കാണുന്ന മരങ്ങളൊക്കെ നമുക്ക് മെയിനായിട്ട് കാണാൻ പറ്റും കേട്ടോ. ഒരു കാട് പോലെയാണ് ഈ പാർക്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഏറ്റവും ഗ്രീനറിയാണ് കേട്ടോ. ഇഷ്ടംപോലെ ചെടികളും മരങ്ങളൊക്കെ ഉണ്ട്. ദേ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ ഞാൻ നാട്ടിൽ ഇതൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മുടെ രാജമല്ലിപ്പൂന്നോ മറ്റാന്ന് തോന്നുന്നു കേട്ടോ ഇതിൻ്റെ പേര്. ഇതിൻ്റെ പല കളറിലുണ്ട്. ഇതിപ്പം ഓറഞ്ച് കളറും യെല്ലോ കളറും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇതാ ബാക്കിൽ കാണുന്ന ചെടിയൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു ദിവസം നമുക്ക് ഈവനിങ് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് ഇത്. തിലാൽ സിറ്റി കഴിഞ്ഞിട്ടാണ് ഈ ഒരു പാർക്ക് വരുന്നത്. അറാദ പ്രോപ്പർട്ടീസിൻ്റെ പാർക്കാണ്. ഇവിടെ കുറേ ഇങ്ങനെ വില്ലേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. വില്ലയുടെ ഒക്കെ അടുത്തായിട്ടാണ് ഈ ഒരു പാർക്ക് വരുന്നത്. ഒരുമാതിരി നല്ല തിരക്കൊക്കെ ഉണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഗ്രീനറിയാണ് കേട്ടോ. നല്ല നമ്മൾ നാട്ടിലൊക്കെ കാണാൻ പറ്റുന്ന ഒരുപാട് സൈസിലുള്ള മരങ്ങളാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഗ്രീനറി പാർക്ക് എന്നായിരുന്നു തോന്നുന്നു ഇതിന് പേരിടേണ്ടത്. ഒരുമാതിരി തിരക്കൊക്കെ ഉണ്ട്. ഒരുപക്ഷെ ഇവർ റെസിഡൻസിന് മാത്രമാക്കാനോ ഇല്ലെങ്കിൽ ടിക്കറ്റ് വെച്ചൊക്കെ ആക്കാനുള്ള സാധ്യതയുണ്ട്. കുട്ടികൾക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യും. കുട്ടികൾ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് കളിക്കാനുള്ള നല്ല സ്ഥലങ്ങളുണ്ട്. വലിയ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഫോട്ടോസ് എടുക്കാനും ഇങ്ങനെ ജോഗിങ് പോലെ ചുമ്മാ ഇങ്ങനെ നടക്കാനൊക്കെ പറ്റിയ കുറേ സ്ഥലങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഈ അടുത്തിടയ്ക്കൊക്കെ വന്നിട്ട് വിസിറ്റ് ചെയ്യുക. ഷാർജയിൽ നിന്ന് വലിയ ദൂരമൊന്നുമില്ല, ഒരു ഒരു പത്തിരുപത് ഇരുപത് മിനിറ്റിൻ്റെ ദൂരം മാത്രമേ ഉള്ളൂ നമുക്കിവിടെ വരാൻ വേണ്ടിയിട്ട്. ഷാർജ മോസ്ക് കഴിഞ്ഞിട്ടാണ് ഈ ഒരു പാർക്ക് വരുന്നത്. മലിഹ റോഡിലാണ്, റോഡ് വഴിയാണ് ഈ ഒരു പാർക്കിലോട്ട് വരുന്നത്.